എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഏഴര കിലോമീറ്ററും ആലുവ പറവൂർ ബസ് റൂട്ട് കരിമാലൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാത്രം മാറി മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ചും ഒരു പുറത്തൊരു കോമൺ ബാത്റൂമും ഉള്ള ഈ കാണുന്ന വീട് വിൽപ്പനക്ക്. വീടിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് ഏകദേശം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. വാട്ടർ കണക്ഷനും അതേപോലെ തന്നെ കിണർ വെള്ളവും ഉണ്ട്. വീടിന് രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട്. ഒരെണ്ണം പഞ്ചായത്ത് റോഡും ഒരെണ്ണം പ്രൈവറ്റ് റോഡുമാണ് വരുന്നത്. പ്രൈവറ്റ് റോഡിൽ അവകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവിൽ. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യുന്നു.